ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വീണ്ടും പുതിയ വാർത്തയാണ് വരുന്നത്. ഒരു മുൻ ദേവസ്വം ബോർഡ് മെമ്പറെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന് പിന്നാലെ ഇതാ ഇപ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. എല്ലാ ചോദ്യം ചെയ്യലും പിന്നീട് ജയിലിലേക്കാണ്. കടകംപള്ളിയുടെ കാര്യത്തിലും ഇതായിരിക്കുമോ?
തീർച്ചയായിട്ടും. കാരണം ഈ ചേട്ടൻ സൂചിപ്പിച്ച പോലെ മുൻ മെമ്പറെന്ന് പറയുന്നത് വിജയകുമാറാണ്.
അതെ,
പുള്ളി പാർട്ടി മെമ്പറാണ്, പുള്ളി CPM-ൻ്റെ.
CPM-ന്റെ
പുള്ളിയെ ദേവസ്വം ബോർഡ് മെമ്പറാക്കി. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് കടകംപള്ളിയുടെ. അപ്പോൾ അദ്ദേഹം ദേവസ്വം മിനിസ്റ്റർ കൈകാര്യം ചെയ്യുന്ന സമയത്താണ് ഇദ്ദേഹം മെമ്പർ. അപ്പം ഇദ്ദേഹം അതിൽ കൂട്ടായത്, ഇദ്ദേഹം ഇന്നലെ മൊഴി കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു. ഈ വ്യക്തികൾ, ഈ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണനും ഈ സ്മാർട്ട് ക്രിയേഷനും ഉള്ള ബന്ധമെല്ലാം ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ ഈ പാർട്ടി മെമ്പറായിരുന്ന ദേവസ്വം ബോർഡ് മെമ്പർ വിജയകുമാർ പറഞ്ഞു കാണും, മിനിസ്റ്റർക്ക് ഇതിനെല്ലാം അറിയാം. അത് ആ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്രയും കാലം ഇത് പിടിച്ചു നിർത്തിയത് ത്രിതല തിരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാണ്. ഇനിയും വൻപന്മാരുണ്ട്, വലിയ വലിയ തിമിംഗലങ്ങൾ ഇനിയും അറസ്റ്റിലാവും. കാരണം ഈ അന്വേഷണം ചോദ്യം ചെയ്യലും അറസ്റ്റും റിമാൻഡും മാത്രം പോരാ. ഇതിൻ്റെ സത്യം നേരത്തെ തന്നെ ജ്യേഷ്ഠനുമായിട്ട് നമ്മളൊരു ഇൻ്റർവ്യൂ എടുത്തപ്പോൾ പറഞ്ഞതാണ്, ഇത് ഉന്നതതല ഏജൻസികൾ അന്വേഷിച്ചാൽ മാത്രമേ ഇതിൻ്റെ സത്യം പുറത്തു വരികയുള്ളൂ. അല്ല എങ്കിൽ ഈ അന്വേഷണം ചുമ്മാ ഇങ്ങനെ ഓരോരുത്തരെ വിളിക്കും, ചോദ്യം ചെയ്യും, അറസ്റ്റ് ചെയ്യും, റിമാൻഡ് ചെയ്യും, ജയിലിനകത്ത് സുഖസൗകര്യം കൊടുത്ത് അവർ പാർക്കും.
ഈ വിദേശ ബന്ധം വന്നിട്ടുള്ളത് കൊണ്ടാണ് CBI അന്വേഷണത്തിലേക്ക് പോകണമെന്നുള്ള.
അതെ അതെ അതെ, വിദേശ അന്വേഷണം വന്നത് കൊണ്ട് ഈ മിനിസ്റ്റർക്ക് എന്തായാലും ഭരണത്തിലിരിക്കുന്ന മിനിസ്റ്റർക്ക് അറിയാതിരിക്കുമോ? അറിയാൻ പറ്റും. അപ്പം ഭരണത്തിൻ്റെ ആൾക്കാരാണ് പ്രസിഡൻറ്റ്, ഭരണത്തിലുള്ള ആൾക്കാരാണ് മെമ്പർ. അപ്പം നയപരമായ തീരുമാനമെടുക്കുന്നത് ഇവരിപ്പോൾ പറയുന്നത് മന്ത്രിസഭയല്ല, മിനിസ്റ്ററല്ല, ഈ ബോർഡിനാണ് പൂർണ്ണ അധികാരം. ഈ ബോർഡെന്ന് പറയുന്ന ആരാണ്? പൊളിറ്റിക്കൽ നോമിനികളല്ലേ. അവരധികാരം എടുക്കുമ്പോൾ ഇവർക്ക് ജനാധിപത്യ പ്രക്രിയയിൽ ബോർഡിനകത്ത് മിനിസ്റ്റർക്കും MLA-ക്കും അധികാരം ഇല്ല എങ്കിൽ തന്നെയും ഇവരുടെ സമ്മർദ്ദം മെമ്പർമാർക്ക് കൊടുക്കാം. ഇവർ പറഞ്ഞാൽ കേൾക്കുന്ന അനുകൂലമുള്ള മെമ്പർമാരെ പ്രസിഡന്റുമാരുമേ സർക്കാർ നിയമിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇതുവരെയും ഇദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. ഇന്നലെ ഈ പാർട്ടി മെമ്പറും ദേവസ്വം ബോർഡ് മെമ്പറുമായിരുന്ന വിജയകുമാറിൻ്റെ ചോദ്യം ചെയ്യലിൽ ഈ വ്യക്തികളെല്ലാം ആരാണെന്ന് പറഞ്ഞപ്പോൾ അത് മിനിസ്റ്റർക്ക് അറിയാം. അതുകൊണ്ടാണ് ഇന്ന് അറസ്റ്റിലേക്ക് പോയിട്ടുള്ളത്. ഇതെന്തുകൊണ്ട് നേരത്തെ ആയിക്കൂടെയായിരുന്നു? അപ്പോൾ ഇനിയും ഇതിനകത്ത് ദുരൂഹതയുണ്ട്. ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ചുമ്മാ ആൾക്കാരെ വിളിച്ച് ചോദ്യം ചെയ്ത് ഇടുന്നതല്ലാതെ ഇതിൻ്റെ സത്യസന്ധത നിജയിലേക്ക് പോകണം. രണ്ട്, ഈ വസ്തുക്കൾ എവിടെയാണെന്ന് ഇതുവരെ അറിഞ്ഞുകൂടാ. ഈ വസ്തുക്കൾ കൊണ്ടുവരേണ്ട ബാധ്യതയുണ്ട്. അപ്പോൾ വിദേശത്ത് ഒരു ഡി മണിയെ പോലുള്ള ആൾ ബന്ധപ്പെട്ട് സാധനം വിദേശത്ത് പോയിട്ടുണ്ട് എങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ സംസ്ഥാന മുഖ്യമന്ത്രി റെക്കമെൻഡ് ചെയ്യണം. ഹോമിന്, വിദേശകാര്യ മന്ത്രാലയത്തിന് എഴുത്തു കൊടുക്കണം, ഇന്ന ഇന്ന പുരാവസ്തുക്കൾ ഇന്ത്യ വിട്ടിട്ടുണ്ട്, അത് തിരിച്ചു കൊണ്ടുവരുവാൻ കേന്ദ്രത്തിൻ്റെ ഫോറിൻ അഫയേഴ്സ് ഇടപെടണം, ഹോം ഇടപെടണം എന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ ഭരണത്തിലുള്ള മുഖ്യമന്ത്രിയോ ഹോം ചാർജുള്ള ആളോ കേന്ദ്രത്തെ അറിയിക്കണം. എന്തുകൊണ്ട് അറിയിക്കുന്നില്ല? അപ്പോൾ പാർട്ടി സഖാക്കൾക്ക് ബന്ധമുള്ളതുകൊണ്ടാണ് അറിയിക്കാത്തത്. അപ്പം എന്തായാലും പാർട്ടിയുടെ ലേബലിലാണല്ലോ മുഖ്യമന്ത്രി ഇരിക്കുന്നത്. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടുകൊണ്ട് രേഖ കൊടുക്കുകയാണെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി ഒറ്റപ്പെടും, പാർട്ടി നേതാക്കൾ കുടുങ്ങും. കേന്ദ്രത്തിന് ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ 100% വിജയാനന്ദ ചേട്ട ഉറപ്പാണ് ഇവരെ എല്ലാം തൂക്കിപ്പറക്കി അറസ്റ്റ് ചെയ്യും. ഇൻ്റർപോളിന് വിട്ടുകൊടുക്കും. ഇന്ത്യയുടെ വിദേശ കുറ്റാന്വേഷണ ഏജൻസി വിദേശ രാജ്യം ഇടപെടണമെങ്കിൽ ഇൻ്റർപോളിൻ്റെ സഹായം വേണം. അന്വേഷണം ഇത് ഇവരുടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കണം. ഫോറിൻ എക്സ്ചേഞ്ച് ആയതുകൊണ്ട്, വിദേശ രാജ്യമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് DRI എന്ന് പറയുന്ന director general of foreign trade കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിന് കേസ് കൊടുക്കണം. നല്ല കപ്പാസിറ്റിയും കെൽപ്പുമുള്ള മലയാളി ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ തലപ്പത്ത് ഡൽഹിയിലിരിക്കുന്നത്. അവർ എവിടെയാണോ ഈ അയ്യപ്പസ്വാമിയുടെ ഇത്തരം സ്വർണങ്ങളും തങ്കങ്ങളും വൈഡൂര്യങ്ങളും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തൂക്കിക്കൊണ്ട് ഇന്ത്യയിലേക്ക് വരുവാൻ കഴിയും. ഈ ലെറ്റർ CM ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ലെറ്റർ കേന്ദ്ര ഗവൺമെൻറ്റിന് ഓണറബിൾ പ്രധാനമന്ത്രിക്കും ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിക്കും വിദേശകാര്യമന്ത്രി ജയശങ്കർ സാറിനും കൊടുത്തു കഴിഞ്ഞാൽ അപ്പടി കേന്ദ്രം ഇതിടപെടും. ഇത് ഏത് രാജ്യത്തുണ്ടോ ആ രാജ്യത്തിൻ്റെ വിദേശ എംബസിയുമായി ബന്ധപ്പെട്ട് ഭരണകർത്താക്കളുമായിട്ട് ബന്ധപ്പെട്ട് ഈ സാധനം തിരിച്ചു കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒരു കപ്പാസിറ്റിയുള്ള കേന്ദ്ര നേതൃത്വമാണ് ആരാധ്യനായ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റും അദ്ദേഹത്തിൻ്റെ വകുപ്പ് മന്ത്രിമാരും. എന്തുകൊണ്ട് ഇത് നമ്മൾക്കിതിൽ പങ്കില്ല, നമുക്കിതിനകത്ത് യാതൊരു ബന്ധവുമില്ല, നമ്മുടെ കൈകൾ ശുദ്ധമാണ് എന്ന്, പാർട്ടിക്കും ശുദ്ധമാണ് എന്ന് ഉണ്ട് എങ്കിൽ അത് തെളിയിക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്രത്തെ ധരിപ്പിക്കുക. അല്ല എങ്കിൽ അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പ് വരെ ഈ അറസ്റ്റുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും, അതിന് യാതൊരു സംശയമില്ല. ഒന്ന്. രണ്ട്, ഈ പറയുന്ന ഡി മണി എന്ന് പറയുന്ന ആൾ തമിഴ്നാട്ടിലെ DMK സർക്കാരുമായിട്ട് ബന്ധമുള്ള ആളാണ്, ഈ സ്റ്റാലിനുമായിട്ട് ബന്ധമുള്ള ആളാണ്.
സ്റ്റാലിനുമായി.
സ്റ്റാലിനെ ഈശ്വരവിശ്വാസമില്ല.
ഇവിടുത്തെ സർക്കാരിന് ഈശ്വരവിശ്വാസമില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് ദുരൂഹതകൾ ഇതിലുണ്ട്. എപ്പോഴും CM സ്റ്റാലിനുമായിട്ട് കാണുന്നു, ഇടപഴകുന്നു, കമലഹാസനുമായിട്ട് ബന്ധമൊക്കെ വരുന്നു. അപ്പോൾ അതുമെല്ലാം ഇതിൽ കൂടി നമുക്ക് കൂട്ടിയോജിക്കാൻ പറ്റും. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട്. ആ രീതിയിലേക്ക് അന്വേഷണം പോകണം. പക്ഷെ അന്വേഷണം പോകുവാൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കോൺഗ്രസിൻ്റെ നേതാക്കൾ പറഞ്ഞു, ഈ ഒരു വിദേശ രാജ്യമായിട്ട് ബന്ധമുള്ള ആൾ ഇതിന് ബന്ധമുണ്ട് എന്ന്. 100% കറക്റ്റാണ്. അപ്പോൾ അത് ശക്തമായൊരു പ്രതിപക്ഷമെങ്കിൽ VD Satheesan എന്തുകൊണ്ട് സെക്രട്ടേറിയറ്റിലോ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തോ സമരം ചെയ്യുവാൻ തയ്യാറാകാത്തത്? ദേവസ്വം മന്ത്രിയുടെ വീട്ടിലേക്ക് കോൺഗ്രസ്സുകാരൊരു മാർച്ച് വെച്ചിട്ടുണ്ട്. പലതിനും മാർച്ച് വയ്ക്കുമല്ലോ അവർ. അപ്പോൾ ഇതിനകത്തൊരു ദുരൂഹതയുണ്ട്, കോൺഗ്രസ്സുകാർക്കും ബന്ധമുണ്ടോ എന്ന്. കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ കളി ഇതിനകത്ത് വരുന്നുണ്ട്. രമേശ് ചെന്നിത്തലയാണ് പറഞ്ഞത് ഇതൊരു വിദേശ വ്യവസായിക്ക് ഇതിനകത്ത് ബന്ധമുണ്ട് എന്ന്. അപ്പോൾ ചില കോൺഗ്രസ് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു നമ്മളെ സോളാർ വിഷയത്തിൽ.
ഈ 2016 ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതലാണ് കടകംപള്ളി ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ട് ഇരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് ഇനിയിപ്പം നീങ്ങാൻ പോകുന്നത്.
പ്രശ്നത്തിലേക്ക് പോകുന്നത്
കാരണം പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് ആയിട്ടിരിക്കുന്നു അല്ലേ?
പ്രസിഡന്റ്. അതെ
അപ്പോൾ അവിടെ നിന്ന് ഇനി ഇത് ഒരുപക്ഷെ കൂടുതൽ ചുരുളഴിയാനുള്ള സാധ്യതയാണ് തെളിയുന്നത്.
ആണ്. ഇനി നിരവധി കാര്യങ്ങൾ ഇനിയിപ്പം മിനിസ്റ്ററെ പിടിച്ചല്ലോ. മുൻ മിനിസ്റ്ററെ ചോദ്യം ചെയ്യുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായി പറയും. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അന്തർധാരകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കൂടുതൽ കൂടുതൽ. അതാണ് പറഞ്ഞത്, ഇത്രയും ധൈര്യം ഒരു വിശ്വാസ സമൂഹത്തിന് എതിരെ ഉണ്ടായിരുന്ന സ്ഥലത്തെ ആ കട്ടളയിൽ പൊതിഞ്ഞിരുന്ന ആ സ്വർണ്ണപ്പാളികളും കതവിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളികളും നേരത്തെ ഈ പടിയിൽ ഉണ്ടായിരുന്ന പഞ്ചലോക നിർമ്മിതമായ സാധനങ്ങളും വേറെ കിണ്ടിയും പാത്രങ്ങളും നിവേദ്യത്തിനുള്ള ഉപകരണങ്ങളുമെല്ലാം എടുത്തുകൊണ്ട് പോകാൻ ഒരു അപാര ധൈര്യം തന്നെ ഇത്. ഇവർക്ക് ഇത്തരത്തിലുള്ള ധൈര്യം എവിടുന്നാണ് കിട്ടുന്ന? അപ്പം ഈശ്വര വിശ്വാസം എന്ന് പറയുന്ന കാര്യങ്ങൾ ലവലേശമില്ല. ഇവർക്കെങ്ങനെയും കാശുണ്ടാക്കുക, ഭഗവാനെ വിറ്റായാലും കാശുണ്ടാക്കണമെന്നുള്ള ചിന്ത ആയതുകൊണ്ടാണ് ഇത് നടന്നിട്ടുള്ളത്. ഇത് ശരിക്കും ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് ശബരിമല വിഷയം ത്രിതല തിരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട്.
ഭരണത്തിൻ്റെ പിടിപ്പുകേട് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമുക്ക് വായിക്കുമ്പോൾ, കൂട്ടി നമുക്ക് ആലോചിക്കുമ്പോൾ ഇനിയും പല ഉന്നത വ്യക്തികളും ഈ സ്വർണ്ണ പാളി കേസിലും ഈ ശബരിമല ഇഷ്യൂവായിട്ട് വരും. രണ്ട്, കോൺഗ്രസ്സുകാർക്കും ബന്ധമുണ്ട്. കോൺഗ്രസ്സുകാർക്ക് നമ്മൾ അരൂര് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഒരു TG Padmanabhapillai എന്ന് പറഞ്ഞ കൊടിമരം ഉണ്ടാക്കി. അദ്ദേഹം അവിടെ അഴിമതി കാണിച്ചിട്ടുണ്ട്. അപ്പോഴും ഇദ്ദേഹം മിനിസ്റ്ററാണ്. അദ്ദേഹത്തിൻ്റെ കൊള്ളയ്ക്കും കൂട്ടുനിന്നിട്ടുണ്ട്. അപ്പം ഈ അമ്പലങ്ങൾ കൊള്ളയടിക്കുന്നതിൽ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും വ്യത്യാസമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് ശക്തമായ ശബരിമല ഇഷ്യൂ സമയത്ത് ദേവസ്വം ബോർഡ് ഓഫീസിലോ മിനിസ്റ്റർ വാസവൻ്റെ ഓഫീസിലേക്കോ സെക്രട്ടേറിയറ്റിലേക്കോ ഒരു സമരങ്ങളും ചെയ്യുക. ഇവിടുത്തെ ഹിന്ദു സംഘടനകളായ വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും ഭാരതീയ ജനതാ പാർട്ടിയും തുടങ്ങിയ പ്രസ്ഥാനങ്ങളെ ഈ ശബരിമല ഈ സ്വർണ്ണ കൊള്ളയ്ക്ക് സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് തലസ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായിട്ടുള്ള ഈ വൻ വിജയം.